ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചങ്ങരംകുളത്തിനടുത്ത്, മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം പട്ടണത്തിനടുത്തുള്ള ചിയ്യാനൂർ പറയുന്ന സ്ഥലത്താട്ടോ. ആലങ്കോട് പഞ്ചായത്തിലാണ് ഈ സ്ഥലം. അപ്പോൾ സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലാട്ടോ, മലപ്പുറം ജില്ലയിലെ ആലങ്കോട് പഞ്ചായത്ത് ചങ്ങരംകുളം ടൗണിനടുത്താണ് മനോഹരമായൊരു കുളം കേട്ടോ. നല്ലൊരു ആംബിയൻസിലാണ് ഇവിടെ ഇത് നിലനിർത്തിയിരിക്കുന്നത്. നല്ല വർക്കാണ്. ഹാപ്പിനെസ് വർക്ക് ഹാപ്പിനെസ് പാർക്ക് എന്നാട്ടോ ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. ഇത് പഞ്ചായത്താണോ അല്ലെങ്കിൽ എം എൽ എയുടെ കീഴിലാണോ നിർമ്മിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ അതിൻ്റെ ഫലകം വെച്ചിട്ടുണ്ട്. ആ ഫലകത്തിൽ നോക്കിയിട്ട് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ നേടിയെടുക്കാം. നല്ല രസമായിട്ടുള്ള ഒരു കളറിങ് കേട്ടോ ആ മറ്റേ ഹാൻഡ് റെയിലിനും കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കും മഞ്ഞയൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ട് നല്ല ഉറപ്പുണ്ട് കേട്ടോ. കുട്ടികളൊന്നും വന്നിട്ടേ നീന്താൻ അറിയാത്തവരൊന്നും അങ്ങോട്ട് വരരുത്. നീന്താൻ പഠിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു സംവിധാനങ്ങളൊക്കെ ഒരു വശത്ത് ഒരുക്കിയിട്ടുണ്ട്. നമുക്കത് കാണിച്ചു തരാം. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതാണ് ഈ കുളത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നിട്ടുള്ളതെന്ന്, ഏത് ഫണ്ടാണെന്നൊക്കെ കേട്ടോ. ഓക്കെ, ഞാനതൊന്നും കൂടുതൽ പറയുന്നില്ല. ഇതിന് ചുറ്റുഭാഗം നടക്കാനുള്ളൊരു നടപ്പാത ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഓ നല്ല ടൈലൊക്കെ വിരിച്ചിട്ട് പൂച്ചെടികളും ഇലച്ചെടികളെല്ലാം പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വർക്കുകൾ നമ്മുടെ എല്ലാ മേഖലയിലും ഉണ്ടാകുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. മനോഹരമായ ഇരിപ്പിടങ്ങൾ കണ്ടോ, പച്ച പെയിൻ്റ് അടിച്ചിട്ട്. കുളത്തിനൊരു പച്ച നിറം തന്നെ കേട്ടോ. അപ്പുറത്തുള്ള കവുങ്ങിൻ്റെയും തെങ്ങിൻ്റെയും ഒക്കെ ആ ഒരു നിഴലിൽ കൂടി വരുമ്പോൾ വളരെ ഭംഗിയാണ് കുളം കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിതിലേക്ക് ഇറങ്ങാൻ ഉള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. പോരാത്തതിന് ഉച്ചയ്ക്കാണ് കേട്ടോ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ആ നേരത്ത് ഇറങ്ങി കുളിക്കുന്ന നന്നല്ല, നമ്മുടെ ഹാർട്ടിന് വല്ല കുഴപ്പം പറ്റിയാലും നല്ല ചൂടാണ്. എന്നാലും ഇവിടെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതിനെ പറഞ്ഞറിയിക്കാൻ നല്ലൊരു കാർഷിക മേഖല തന്നെയാണ്. കവുങ്ങുതോട്ടവും തെങ്ങും തോപ്പൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസിലാണ് ഇത് നിലനിർത്തിയിരിക്കുന്നത്. ഇവിടെ സായന്തനങ്ങളിൽ ഒട്ടേറെ ആളുകൾ, തദ്ദേശീയരായവരും കുറച്ച് അകലെ നിന്നുള്ളവരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് കുളിക്കുകയും കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ പാർക്ക് പോലുള്ള കുറേ ചെറിയൊരു സംവിധാനം കേട്ടോ. അത്ര വിപുലമായതൊന്നുമല്ല, എങ്കിലും അവിടെ വിവിധ ആക്ടിവിറ്റികളിലൊക്കെ ഏർപ്പെടുകയും സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ മുതിർന്നവരൊന്നും ഇരിക്കുക, കയറി ഉപയോഗിച്ച് ഇത് നശിപ്പിക്കരുത് കേട്ടോ. അത് കൃത്യമായിട്ട് റൂൾസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ് അല്ലെങ്കിൽ കുട്ടികൾക്കാണിത് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉള്ളൂ. അത് വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ പാലിക്കുക വേണം. അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്ക ഉപയോഗിക്കുകയോ ഉപയോഗിച്ചിട്ട് ഇവിടെ വരികയോ ചെയ്യരുത്. നമ്മുടെ നാടിൻ്റെ ഒരു പൊതു സ്വത്താണ്. എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും സാമ്പത്തികം ഇല്ലാത്തവനെയും സമ്പത്ത് ഉള്ളവൻ്റെയും എല്ലാം കൂടിയിട്ടുള്ളൊരു പൊതു പ്രോപ്പർട്ടിയാണ്. അത് നമ്മൾ നശിപ്പിക്കാനുള്ള ഇടവരുത്തരുത് എന്ന് മാത്രം ഞാൻ പറയുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കണ്ടില്ലേ, മനോഹരമായൊരു പാടശേഖരം ഉണ്ട് കേട്ടോ അവിടെ. അതിന് കാഴ്ചകളിലേക്ക് നമുക്ക് കുറച്ച് കാണിച്ചു തരാം. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കാനുള്ളത്, വേസ്റ്റ് ബിന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ കയ്യിലുണ്ടാവുന്ന സ്നാക്സ് കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളെല്ലാം ആ വേസ്റ്റ് ബിന്നിൽ നമ്മൾ നിക്ഷേപിക്കേണ്ടതാണ്. അതിനാണ് ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ട് മഞ്ഞ കളറിലൂടെ സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ശ്രദ്ധയിൽപ്പെടാൻ നോക്കൂ. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ എത്തിപ്പെടുക, ഈ ഭാഗത്തൊക്കെ വന്നിട്ടൊന്ന് കുളിക്കുക. നീന്തറിയാത്തവർ ഇറങ്ങരുത്, അപകടമാണ്. നല്ല ആഴമുള്ള കുളമാണ്. അപ്പോൾ വളരെ ഇടിഞ്ഞു തോർന്ന് കിടന്നിരുന്നൊരു കുളമാണ് കേട്ടോ ഇത്തരം രൂപത്തിലെ മനോഹരമായ രൂപത്തിലാക്കിയെടുത്തത്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് പാർക്കിൽ ഇരിക്കുന്നത് ശിക്ഷാർഹം. കറക്റ്റായിട്ട് പോലീസിൻ്റെ ഒരു എന്താ പറയുക മുന്നറിയിപ്പ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെടികളൊക്കെ വലുതായാൽ ഒന്നുകൂടി ഭംഗി വരും കേട്ടോ. കണ്ടോ, ഇവിടുത്തെ ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള കളർ പാറ്റേണൊക്കെ വളരെ അടിപൊളിയായിട്ടോ. നോക്കൂ, ആ ബസ് സ്റ്റോപ്പ് നോക്കൂ, ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം പാടത്തിൻ്റെ കരയിലായി. നല്ല രസമല്ലേ കാണാൻ. ഇത് മലപ്പുറം ജില്ലയിലാണെന്ന് ഞാൻ വീണ്ടും പറയാം കേട്ടോ. പലർക്കും ചിലപ്പോൾ തെറ്റിദ്ധാരണയൊക്കെ തോന്നിയേക്കാം. പക്ഷേ അതിമനോഹരമായ ഒരു ജില്ല തന്നെയാണ് മലപ്പുറം. ഒട്ടനവധി കവുങ്ങുംതോപ്പുകൾ ഉള്ള ജില്ലയാണ് മലപ്പുറം കേട്ടോ. നോക്കൂ, ഈ ബസ് വെയിറ്റിംഗ് ഷെഡിലേക്കുള്ള പടികളൊക്കെ ഒരു സോപാനമൊക്കെ നിർമ്മിച്ച് നോക്കൂ, എന്താ ഭംഗിയില്ലേ ആ പച്ചപ്പൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാഴ്ച കൂടി കാണിച്ചിട്ട് ഞാൻ നമ്മളെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരെ ഈ വീഡിയോ എല്ലാവരും റിവൈൻഡ് ചെയ്ത് രണ്ട് മൂന്ന് വട്ടം കണ്ടിട്ട് നമ്മളെ സഹായിക്കുക. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ബൈ ബൈ.